Idukki, Kottayam ജില്ലകളുടെ അതിർത്തി കൃത്യമായി നിർണ്ണയിക്കാത്തത് ടൂറിസം കേന്ദ്രമായ ilaveezhapoonchirayile വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കാൻ തീരുമാനിച്ച പദ്ധതികൾ പോലും അതിർത്തി തർക്കത്തിൽ തട്ടി മുടങ്ങുന്ന സ്ഥിതിയാണ്.
മലനിരകളാൽ ചുറ്റപ്പെട്ട മലങ്കര ജലാശയം മുതൽ കോട്ടയം, ഇടുക്കി, എറണാകുളം തുടങ്ങി വിവിധ ജില്ലകളുടെ ദൂരക്കാഴ്ചകൾ വരെ സമ്മാനിക്കുന്ന ഇടമാണ് ഇലവീഴാപൂഞ്ചിറ. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരമുള്ള ഈ ടൂറിസം കേന്ദ്രത്തിലേക്ക് നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിനംപ്രതി എത്തുന്നത്. പൂഞ്ചിറ മലയുടെ ഒരു വശം കോട്ടയവും മറുവശം ഇടുക്കിയുമാണ്. എന്നാൽ രണ്ട് ജില്ലകൾ തമ്മിൽ കൃത്യമായി അതിർത്തി നിർണയിക്കാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
ഇതുപോലെ പ്രകൃതി മനോഹരമായ ഒരു മേഖലയിൽ ഒരു സിനിമ പോലും നിർമ്മിച്ച ആ സിനിമ കണ്ട ആളുകൾ ധാരാളമായി എത്തിച്ചേരുന്ന, ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്ന ഈ ഹിൽ സ്റ്റേഷനിൽ ഇവിടെ ഇത്തരത്തിലുള്ള ഭൂമിശാസ്ത്രപരമായ അല്ലെങ്കിൽ ഭരണപരമായ തർക്കങ്ങളുടെ പേരിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടത്താതെ പോകുന്നത് കൊണ്ട് ടൂറിസം മേഖലയ്ക്ക് നമുക്ക് ലഭ്യമാകേണ്ട ആ, യാതൊരു ആനുകൂല്യങ്ങളും കിട്ടാതെ പോവുകയാണ്.
ഇടുക്കി ജില്ലയിലെ കുടയത്തൂർ, കോട്ടയം ജില്ലയിലെ മേലുകാവ് എന്നീ പഞ്ചായത്തുകൾക്ക് കീഴിലാണ് ഇലവീഴാപൂഞ്ചിറ ഉൾപ്പെടുന്ന പ്രദേശം. അടിസ്ഥാന വികസനത്തിന്റെ ഭാഗമായി ഇവിടെ ശുചിമുറി നിർമ്മിക്കാൻ ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ അതിർത്തി തർക്കത്തെ തുടർന്ന് പദ്ധതി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണ്. താലൂക്ക് വികസന സമിതി യോഗത്തിലടക്കം പ്രശ്നമുന്നയിച്ചെങ്കിലും ഇതുവരെ പരിഹാരമായില്ല. M C Boban, Amrita news, Idukki.